ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 12 മുതൽ 14 വരെയും 20 മുതൽ 25 വരെയുമുള്ള തിരുവചന ഭാഗങ്ങളാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുക. അത്തിമരത്തെ ശപിക്കുന്ന ഈശോയെയാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ കാണുക. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു എന്നുള്ള വചനം നമ്മൾ വായിക്കുന്നുണ്ട്. പിന്നെ എന്തിനാണ് അതിനെ ശപിച്ചത്? അത്തിമരം അത് ഇസ്രായേലിന്റെ പ്രതീകമാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന തിരുവചന ഭാഗങ്ങൾ പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ജെറമിയ പ്രവാചകന്റെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 13-ാം തിരുവചനം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: ഞാൻ വിളവെടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നു, അത്തിമരത്തിൽ ഫലങ്ങളോ മുന്തിരിയിൽ കായ്കളോ ഇല്ല, അതുകൊണ്ട് ഞാൻ അവരുടെ മേൽ വിനാശകനെ അയക്കും. ഹോസേയ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായത്തിന്റെ 10-ാം തിരുവചനം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: അത്തിവൃക്ഷത്തിലെ ആദ്യ ഫലം പോലെ നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ കണ്ടു. അപ്പോൾ ഇത് അർത്ഥമാക്കുന്നത് അത്തിമരം അതൊരു പ്രതീകമാണ്. അത് യഹൂദ മതത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് അത്തിമരത്തെ നാം മനസ്സിലാക്കേണ്ടത്. വീണ്ടും മർക്കോസിന്റെ സുവിശേഷം 11-ാം അധ്യായത്തിന്റെ 11-ാം തിരുവചനം നമ്മൾ കാണുന്നുണ്ട്. ഈശോ ജെറുസലേം ദേവാലയത്തിന്റെ അകത്ത് പ്രവേശിച്ച് ചുറ്റും നടന്ന് നോക്കിക്കണ്ടു എന്ന് പറയുന്ന ഒരു വാചകമുണ്ട്. അവൻ ചുറ്റും നടന്ന് കണ്ടു, എങ്കിലും ഫലം മാത്രം കണ്ടില്ല. അതിനർത്ഥം യഹൂദ മതത്തിൽ നിന്ന് ഉണ്ടാകേണ്ട ഫലം മാത്രം ഈശോ കണ്ടില്ല എന്നുകൂടി നമുക്കിങ്ങനെ മനസ്സിലാക്കാം. വീണ്ടും വചനം നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്: ഒരിക്കലും ഇനി ആരും നിന്നിൽ നിന്ന് ഫലം തിന്നാതിരിക്കട്ടെ. അതിനർത്ഥമാക്കുന്നത് ജെറുസലേം ദേവാലയത്തിന്റെ പതനം, അല്ലെങ്കിൽ ഈശോ പ്രവചിക്കുന്നുണ്ട്, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ ദേവാലയം തകർക്കപ്പെടും. സംഭവിക്കാനിരിക്കുന്ന ദേവാലയത്തിന്റെ നാശത്തെക്കുറിച്ച് ഈശോ പ്രവചിക്കുകയാണ്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോ നമ്മളിൽ നിന്നും ഫലം അന്വേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു പുതിയ ദിവസത്തിൽ ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നല്ല മനുഷ്യരായിട്ട് നമുക്ക് മാറാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.